നമസ്കാരം. ഇത്തവണത്തെ biggbossmalayalam season 7-ൽ വിജയായി അനുമോൾ എത്തിയിരിക്കുകയാണ്. വാശിയേറിയ മത്സരത്തിൽ ഈ സീസണിലെ കോമണറായി എത്തിയ അനീഷിനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് അനുമോൾ ബിഗ് ബോസ് കിരീടം ചൂടിയത്. സീസൺ 4-ലെ ദിൽഷയ്ക്ക് ശേഷം മലയാളം ബിഗ് ബോസിൽ കിരീടം നേടുന്ന വനിത കൂടിയാണ് അനുമോൾ. സീസൺ 7-ൽ ഷാനവാസ് മൂന്നാം സ്ഥാനത്തും നെവിൻ നാലാം സ്ഥാനത്തും അക്ബർ അഞ്ചാം സ്ഥാനത്തും എത്തി ഫിനിഷ് ചെയ്തു. 50 ലക്ഷം രൂപയാണ് ബിഗ് ബോസ് വിജയിയായ അനുമോൾക്ക് ലഭിക്കുക. ഷോയുടെ അവതാരകനായ മോഹൻലാൽ തന്നെ ബിഗ് ബോസ് ട്രോഫിയും അനുമോൾക്ക് സമ്മാനിച്ചു. ഇത്തവണത്തെ ടോപ്പ് 5-ൽ ഒരേയൊരു വനിതാ മത്സരാർത്ഥി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതും ശ്രദ്ധേയമായിരുന്നു. നൂറയും ആദിലയും അവസാനത്തെ ആഴ്ചകളിൽ ഫൈനലിൽ എത്തും എന്ന് ഉറപ്പിച്ചതായിരുന്നു. നൂറയ്ക്ക് ടിക്കറ്റ് ടു ഫിനാലെ ലൈഫും ഉണ്ടായിരുന്നു. എന്നാൽ ആദ്യം ആദിലയും പിന്നീട് അവസാന നിമിഷം നൂറയും എവിക്റ്റായതോടെ അവസാന അഞ്ചിൽ അനുമോൾക്ക് മാത്രം വനിതയായി അവശേഷിച്ചു. ശക്തമായ മത്സരമാണ് അനീഷും അനുമോളും ഉയർത്തിയത്. ഒരു കോമണറായി എത്തി ഫസ്റ്റ് റണ്ണേഴ്സ് അപ്പ് ആയതുകൊണ്ട് തന്നെ അനീഷിൻ്റെ നേട്ടവും വിലമതിക്കാനാവാത്തത് തന്നെയാണ്. മൈജി കോൺടെസ്റ്റിൽ വിജയിയായാണ് അനീഷ് ബിഗ് ബോസിൽ കോമണറായി മത്സരിക്കാൻ യോഗ്യത നേടിയത്. ഏറെ നാടകീയ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സീസണായിരുന്നു സീസൺ 7. ഫൈനൽ വരെയും ആ നാടകീയത തുടർന്നു. ആദ്യം അക്ബറും പിന്നീട് നെവിൻ, ഷാനവാസ് എന്നിവരും എവിക്റ്റായതോടെ ബിഗ് ബോസ് ഹൗസിൽ അനീഷും അനുമോളും മാത്രമായി. ഇതോടെ അനീഷിനെയും അനുമോളെയും ബിഗ് ബോസ് വീട്ടിലെത്തി മോഹൻലാൽ തന്നെ ഗ്രാൻഡ് ഫിനാലെ വേദിയിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവരികയായിരുന്നു. വോട്ടുകൾ മാറിമറിഞ്ഞ നാടകീയ നിമിഷങ്ങൾക്കൊടുവിൽ മോഹൻലാൽ ഒടുവിൽ അനുമോളുടെ കൈ പിടിച്ചുയർത്തി വിജയിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. അതേസമയം അനുവിൻ്റെ വിജയം PR എന്ന ആക്ഷേപം ഒരു കൂട്ടർ ഉയർത്തുന്നുമുണ്ട്. എന്നാൽ ഈ സീസണിൻ്റെ 90%-ലധികം കണ്ടന്റ് നൽകിയ മത്സരാർത്ഥിയാണ് അനുവെന്നും പോസിറ്റീവായും നെഗറ്റീവായും വലിയ ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കിയ മത്സരാർത്ഥി തന്നെയാണ് കിരീടം ലഭിച്ചത് എന്നുമുള്ള വാദങ്ങൾ നിരത്തിയാണ് മറുഭാഗം ഇതിനെ പ്രതികരിക്കുന്നതും. അനുമോളാണ് വിജയിക്കുക എന്നത് നേരത്തെ തന്നെ പ്രവചിക്കപ്പെട്ട ഒന്നായിരുന്നു. ഈ സീസണിലെ PR കളികൾ പുറത്തു വന്നപ്പോൾ തന്നെ അനുമോളായിരിക്കും വിജയിക്കുക എന്നത് ബിബി പ്രേക്ഷകർ ഏകദേശം ഉറപ്പാക്കിയിരുന്നു. മോഹൻലാൽ വിജയെ പ്രഖ്യാപിച്ച ശേഷം സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് അനുമോൾക്കും PR-നും എതിരെയുള്ള കമന്റുകൾ തന്നെയാണ്. സീസൺ 4-ഉം അതുപോലെ 6-ഉം പോലെ തന്നെ സീസൺ 7-ലും വിജയിച്ചത് അർഹതയില്ലാത്ത മത്സരാർത്ഥിയാണെന്നാണ് പ്രതികരണങ്ങൾ. കഴിഞ്ഞ സീസണിൽ ജിൻഡോ വിജയിയായതും PR-ന്റെ ഇടപെടൽ കൊണ്ടാണെന്ന് പലരും തെളിവുകൾ സഹിതം പുറത്തുവിട്ട് തെളിയിച്ചിരുന്നു. ജിന്റോയ്ക്ക് വേണ്ടി PR ചെയ്ത വിനു തന്നെയാണ് 16 ലക്ഷം രൂപയ്ക്ക് അനുമോൾക്ക് വേണ്ടി PR ചെയ്തത് എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. എന്നാൽ താൻ ആരെയും PR ഏൽപ്പിച്ചിട്ടില്ലെന്നും തന്റെ സോഷ്യൽ മീഡിയ പേജുകൾ ഹാൻഡിൽ ചെയ്യാൻ ഒരാളെ സമീപിക്കുക മാത്രമാണ് ചെയ്തത് എന്നുമാണ് അനു ആവർത്തിച്ച് പറഞ്ഞത്. ടോപ്പ് 7-ൽ എത്തിയ ശേഷം പുറത്തായ ആദിലയും ബിനി സെബാസ്റ്റ്യനുമാണ് അനുമോളുടെ PR വർക്കുകളെക്കുറിച്ച് ആദ്യം തുറന്നു പറഞ്ഞത്. പ്രതീക്ഷിച്ചതുപോലെ അനു തന്നെ വിന്നറായി. അർഹതയില്ലാത്ത ഒന്ന് കയ്യിലിരിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും വലിയ ശിക്ഷ. അനുമോൾക്ക് ഇത് നേരായ രീതിയിൽ അല്ല കിട്ടിയതെന്ന് എവിടെ പോയാലും കേൾക്കേണ്ടി വരും. താൽക്കാലികമായി കുറച്ച് ബെനിഫിറ്റ്സ് കിട്ടുമെങ്കിലും ഇത് വേണ്ടിയിരുന്നു എന്ന് അവർ തന്നെ പറയുന്ന ഒരു ദിവസം വരും. നെവിനും അനീഷും തന്നെയാണ് ഈ സീസണിലെ യഥാർത്ഥ വിജയികൾ. ജനങ്ങളുടെ ഇഷ്ടം നേടുക എന്നതിൽ അല്പ ഒരു അംഗീകാരം വേറെ കിട്ടാനില്ല. PR ജയിച്ചു, യഥാർത്ഥ പ്രേക്ഷകർ തോറ്റു. സീസൺ 7 പാഴായിപ്പോയി, വളരെ വളരെ മോശം എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അനു ഒരു ടാസ്ക് പോലും മനസ്സിലാക്കി ചെയ്യാത്ത മത്സരാർത്ഥിയായിരുന്നു. ഒന്നും കൃത്യമായി ചെയ്യില്ല. ഒട്ടും അർഹതയില്ലാത്ത ഒരാളാണ് അനുമോൾ. അർഹിക്കാത്ത വിജയം. പൈസയുണ്ടെങ്കിൽ ആർക്കും PR കൊടുത്ത് ജയിക്കാമെന്നും തെളിഞ്ഞിരിക്കുന്നു. ഇത് PR വിനുവിന്റെ ജയം. ഒറ്റ ടാസ്ക് പോലും ജയിക്കാത്ത ഒരു പോരാളിയാണ് അനുമോൾ. പുരോഗമന കേരളത്തിന്റെ ഭാവി സുരക്ഷിതം. Bigg Boss Malayalam season 7 winner Anumol. ആരെന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഏതെങ്കിലും ഒരു കുലസ്ത്രീ അല്ലെങ്കിൽ ഒരു കുലപുരുഷൻ അല്ലെങ്കിൽ ജിന്റോയെ പോലെ ഒരു ഫ്രോഡ് മാത്രമേ ബിഗ് ബോസ് ജയിക്കൂ. ജനവിധിയിലൂടെ അല്ലാതെ തെറ്റായ മാർഗത്തിലൂടെ വിജയി കണ്ടെത്തിയ 2 സീസൺ, സീസൺ 4ഉം സീസൺ 7ഉമാണ് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അനുവിനെ വിജയിയായി പ്രഖ്യാപിച്ചപ്പോൾ സന്തോഷം കണ്ടത് ലക്ഷ്മി, പ്രവീൺ, മസ്താനി തുടങ്ങി വളരെ കുറച്ച് സഹമത്സരാർത്ഥികളിൽ മാത്രമായിരുന്നു. അനു തന്നെയാണ് വിജയിക്കുക എന്നത് കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം വോട്ടിംഗ് റിസൾട്ടിനെ സമീപിച്ചതും. ഈ സീസണിലെ ഏറ്റവും പരിചിത മുഖങ്ങളിൽ ഒന്നായിരുന്നു അനുമോളുടേത്. അനുവിന്റെ തലവര മാറ്റിയത് അവസാന ദിവസങ്ങളിലെ മുൻ മത്സരാർത്ഥികളുടെ റീ എൻട്രിയും അതിനുശേഷം നടന്ന പ്രശ്നങ്ങളും എല്ലാമായിരുന്നു. അനുവിന്റെ നിലപാടുകളോട് ഭൂരിഭാഗം BB പ്രേക്ഷകർക്കും യോജിപ്പുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അനുവിന് എങ്ങനെ ഇത്രയേറെ വോട്ട് ലഭിച്ചെന്ന സംശയം പ്രേക്ഷകർ ഉയർത്തുന്നത്.